തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.
ഹലോ
ഹലോ, കേക്കാമോ?
കേൾക്കാം. ആരാ വിളിക്കുന്നേ?
ഹരിയേട്ടാ, ഞാൻ ഇലഞ്ഞിക്കൽ നിന്ന് വീണയാ.
ആ വീണ, സോറി കേട്ടോ, മുമ്പ് നമ്മൾ ഫോണിലൂടെ സംസാരിച്ചിട്ടില്ല. നമ്പർ സേവ് ചെയ്യാത്തോണ്ടാ ആരാന്ന് ചോദിച്ചേ.
അത് സാരമില്ല ഹരിയേട്ടാ. അത് പിന്നെ വിമലേച്ചി ഇന്നലെ രാത്രി ഒരു ബുദ്ധിമോശം കാണിച്ചു.
എന്താ എന്താ അവൾ ചെയ്തേ? എന്തു പറ്റി?
അത് ചേച്ചിക്കെന്തോ വലിയ ടെൻഷൻ ഉണ്ടായിരുന്നു. വിനയേട്ടനുമായിട്ടും ചില തർക്കങ്ങളുണ്ടായി. ഒടുവിൽ മുറിയിൽ ഒറ്റയ്ക്കായപ്പോ കയ്യിലെ വെയിൻ കട്ട് ചെയ്ത് സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തി.
വാട്ട്? എന്തിനാ എന്തിനാ അവളത് ചെയ്തത്? എന്ത് കാര്യത്തിന്?
അറിയില്ല ഹരിയേട്ടാ. ഹരിയേട്ടൻ അറിയാലോ, ഏത് കാര്യത്തിനും പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമാ. ഇന്നലെ ഏട്ടന്റെ വീട്ടിൽ നിന്ന് തിരിച്ചു വന്നിട്ട് മുഖം മുറുക്കി കെട്ടി ഒറ്റ ഇരിപ്പായിരുന്നു. പിന്നീട് വിനയേട്ടൻ വന്നപ്പോ ഭർത്താവിനെ അപമാനിച്ച് എന്തിനാന്നും ചോദിച്ച് വഴക്കായി. വിനയേട്ടനും എന്തോ ടെൻഷനിലായിരുന്നു. ഒടുവില് വിമലേച്ചി തളർന്നുപോയി. പിന്നീട് അതാ ഇങ്ങനൊരു സാഹസം കാണിക്കാൻ.
എന്നിട്ട് എന്താ ഇപ്പൊ അവളുടെ അവസ്ഥ? ആദ്യം അത് പറ.
പേടിക്കണ്ട, ആരുടെയോ ഭാഗ്യത്തിന് വലിയ ആപത്തൊന്നും ഉണ്ടായില്ല. വിമലേച്ചി ഇപ്പോ ഹോസ്പിറ്റലിലാ. മുറിവ് ഡ്രസ് ചെയ്തു. കുഴപ്പമൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്.
ഏത് ഹോസ്പിറ്റൽ? എന്നിട്ട് എന്നെ ആരും ഒന്നും വിളിച്ച് പറഞ്ഞില്ലല്ലോ.
അതെ, ഹരിയേട്ടനെ ആരും വിവരം അറിയിച്ചിട്ടില്ലെന്നറിയാം. അതാ ഞാനിപ്പോ വിളിച്ചത്. ഡ്രസ്സിങ് തീർന്ന് കുറച്ചു കഴിഞ്ഞാ വിമലേച്ചിയെ ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ കൊണ്ടുവരും. ചേട്ടൻ ഇങ്ങോട്ട് വന്നാ വിമലേച്ചിക്ക് അത് വലിയ ആശ്വാസമാവും.
ശരി ശരി, ഞാൻ വരാം. ഫോൺ വെച്ചേക്ക്.
ശരി.
നീ എന്താ ആകെ വല്ലാണ്ടായി നിൽക്കുന്നേ? ആരാ വിളിച്ചേ? ബാക്കിയുള്ളവരെ തീ തീറ്റിക്കാതെ കാര്യം എന്താന്ന് വെച്ചാ പറ നീ.
വിമല സ്വയം ചാകാൻ നോക്കി, ചത്തില്ല. എന്താ സന്തോഷമായോ നിങ്ങൾക്ക്? എന്തേ മിണ്ടാത്തേ? നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം ഈ പറഞ്ഞത്. കൈഞ്ഞരമ്പ് മുറിച്ചിട്ട് ചോര വാർന്ന് കിടക്കുന്നുണ്ട് വിമല അവിടെ, ചത്തിട്ടില്ല. വേണമെങ്കിൽ എന്റെ ഭാര്യയുടെ പ്രാണനെടുക്കാൻ പോയി വല്ല ദുർമന്ത്രവാദിയും കണ്ട് ആഭിചാരം നടത്താം.
ചീ, നിർത്തണം നിന്റെ പരിഹാസം. ആ നശൂലം പിടിച്ചവള് ചത്താലും ചത്തില്ലെങ്കിലും എനിക്കെന്താ? അവളെ ഇവിടെ കയറ്റി പാർപ്പിക്കണ്ടെന്ന് ദൈവത്തിനും തോന്നിക്കാണും, അത്ര തന്നെ.
എന്റെ അമ്മേ, നിങ്ങൾ ഒരിക്കലും നന്നാവില്ലേ?
അവള് ചാകാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കി അതിന്റെ കാരണം എനിക്ക് പിടികിട്ടി. ഇന്നലെ ഇവിടുന്ന് മടങ്ങിപ്പോയ ശേഷം എടുത്ത വിരട്ടലാ ഇത്. തുണിക്കടയിലെ ഷെയറുകാരന് നീ കൊടുത്ത ചെക്ക് മടങ്ങിയെന്നറിഞ്ഞതിന്റെ ദണ്ണം തന്നെയാ. കടയിലുടമയായി ഞെളിഞ്ഞിരിക്കാമെന്ന പൂതി തകർന്നതിന്റെ നിരാശ. അതോ ഇനിയിപ്പോ തലയുടെ കല്ല് തെറ്റിയ അവളുടെ ആങ്ങള തല്ലിക്കൊല്ലാൻ നോക്കിയതിന്റെ സങ്കടോ മറ്റോ ആണോന്ന് ആർക്കറിയാം. എന്ത് തന്നെ ആയിരുന്നാലും നശിച്ച കുടുംബം അത്.
ഒന്ന് നിർത്തുന്നുണ്ടോ ഈ അപരാധം പറച്ചില്? സ്വയം ചെയ്തു കൂട്ടിയ തെറ്റും കുറ്റവും മറച്ചു വെക്കാൻ മറ്റുള്ളവരെ പഴിചാരുക നിങ്ങളിപ്പോ. വിമല ജീവനെടുക്കാൻ തീരുമാനിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി മറ്റാരുമല്ല, നിങ്ങൾ മാത്രമാണ്. നിങ്ങൾ ഒരാൾ മാത്രം.
ഛീ, നിർത്താ നീ. എന്റെ മുഖത്ത് നോക്കി തോന്നിയാസം പറയുന്നു. എരണം കെട്ട ഒരു സാധനത്തെ താലി കെട്ടിയിട്ടുണ്ടെങ്കി അതിന്റെ പേരിൽ വന്ന് ഭവിക്കുന്നതൊന്നും എന്റെ തലയെ കെട്ടിവെക്കാൻ നോക്കണ്ട നീ.
ശരി, ആയിക്കോട്ടെ. പക്ഷേ വിമലയെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അതവളെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാ. ഉള്ളതുകൊണ്ട് ഞങ്ങൾ സന്തോഷത്തോടെ ഒരുമിച്ച് കഴിയുകയും ചെയ്യുമായിരുന്നു. പക്ഷേ നിങ്ങളും നിങ്ങളെ മൂത്ത ആങ്ങളെയും ചേർന്ന് ഗൂഢാലോചന നടത്തി ഇവിടെ കാട്ടിക്കൂട്ടിയ നാടകങ്ങളാ എന്റെയും വിമലയുടെയും ജീവിതം ഈ നിലയിലാക്കിയത്.
ഓഹോ, അത് ശരി. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അതെ, ഞാനും നിന്റെ അമ്മാവനും വല്ലതും ചെയ്തിട്ടുണ്ടെങ്കി നിന്റെ അറിവോടെയും സമ്മതത്തോടും കൂടി മാത്രമാണ്. എന്താ അല്ലാന്ന് നിഷേധിക്കാൻ പറ്റുമോ നിനക്ക്?
നിങ്ങളുടെ താളത്തിന് നിന്ന് തരേണ്ടി വന്നു എനിക്ക്. സകല ബന്ധുക്കളെയും നാട്ടുകാരെയും വിളിച്ചുകൂട്ടി ഗംഭീരമായി കല്യാണം നടത്തിയിട്ട് ഐശ്വര്യമായിട്ട് വിമലയോടൊപ്പം ജീവിച്ചു തുടങ്ങാമെന്ന് പറഞ്ഞപ്പോ ഞാനങ്ങ് വിശ്വസിച്ചു പോയി. പക്ഷേ കണ്ണിച്ചോരയില്ലാത്ത ചതിയാ പിന്നീട് നിങ്ങൾ എന്നോടും വിമലയോടും കാണിച്ചത്.
അതേടാ, ചതി തന്നെയാ. ആ നശിച്ചവള് നിന്റെ ഭാര്യയായി ഇവിടെ കയറി വിലസുന്നത് എനിക്കിഷ്ടമല്ല. അവളെ നിന്നിൽ നിന്ന് അകറ്റാൻ ഞാൻ എന്ത് നെറികേടും ചെയ്യും, എന്ത് നാടകവും നടത്തും, അതുറപ്പാ.
ശരി, ആയിക്കോ, ഇഷ്ടം പോലെ എന്ത് വേണോ ആയിക്കോ. പക്ഷേ നിങ്ങളൊന്നും മറക്കണ്ട, ഇപ്പൊ വിമല ചത്തിട്ടില്ല. എന്നെ അവളെ തമ്മിൽ അകറ്റാനുള്ള ദുഷ്ടബുദ്ധിയുമായി ഇനിയും മുന്നോട്ട് പോയാ വിമല ഇനിയും എന്തെങ്കിലും കടുകൈ ചെയ്യാതിരിക്കില്ലെന്ന് ഉറപ്പാ. അന്ന് നിങ്ങൾ ഒന്നല്ല രണ്ട് ശവങ്ങൾ കാണേണ്ടി വരും ഈ മുറ്റത്ത്. ഇപ്പോഴേ പറഞ്ഞില്ലെന്ന് വേണ്ട.
ആ, അവര് വന്നു.
ഇങ്ങി താമേ,
പതിയെ ഇറങ്ങ മോളെ, പതിയെ.
വാ, സൂക്ഷിച്ച്.
ആ, എത്രയായി?
ഓ, ഒന്നും വേണ്ട, ടെക്സ്റ്റൈൽസിൽ നിന്ന് വിനയൻ ചേട്ടൻ പറഞ്ഞിട്ട് വണ്ടിയാ.
ശരി.
ശരി.
മോളെ വാ, മോളിവിടെ ഇരിക്കെ. നല്ല വേദനയുണ്ടോ മോളെ കൈക്ക്? ഈ നോവിലും വലിയ നോവ ഇവിടെ ഉള്ളവരുടെ എല്ലാം മനസ്സിലിപ്പോ. ഒരു കുടുംബമാകുമ്പോ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും ഒരു എടുത്തുചാട്ടത്തില് എല്ലാം അവസാനിപ്പിച്ചു പോവാൻ മാത്രം അത് വിചാരിച്ചു പോവരുത് മോളെ. ഇനിയെങ്കിലും ഞങ്ങളുടെയൊക്കെ നെഞ്ചിൽ തീ കോരിയിടരുത്. തെറ്റായാലും ശരിയായാലും ഇന്നലെ ഇവിടെ നടന്നതെല്ലാം മനസ്സിന്ന് മോള് മായ്ച്ചു കളയണം. വിനയം മനസ്സിലൊന്നും വയ്ക്കില്ല. അവൻ വന്നാല് നീ അവനോട് പഴയതുപോലെ മിണ്ടണം. അവന്റെ മുന്നിൽ ചെന്ന് വല്ലതും മനസ്സു തുറന്ന് നിനക്ക് തോന്നിയത് സംസാരിക്കണം. എന്നാലേ എല്ലാം പഴയതുപോലെ ആവൂ.
ഇവൾക്ക് മരുന്ന് കൊടുക്കാനുള്ളതാ, ഒന്നും കഴിച്ചിട്ടില്ല. മോൾ എഴുന്നേക്ക്.
അതെ അതെ, അവളെ അകത്തു കൊണ്ടുപോയി കിടത്തിക്കൊള്ളൂ.
രോഹിണി, വിമലയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ എടുത്തു കൊടുക്ക.
വാ ചേച്ചി.
അത് ഹരീന്ദിന്റെ കാറാണല്ലോ.
വിമലെ, എന്തിനാ നീ ഇത് ചെയ്തത്? എനിക്ക് സഹിക്കാനാവുന്നില്ല. ഒരിക്കലും ഞാനിത് കരുതിയില്ല. ഒറ്റയ്ക്കങ്ങ് പോകാനാണോ നമ്മൾ ഒരുമിച്ചത്? പിടിച്ചു നിൽക്കാനാവാത്ത വിധം വിഷമങ്ങളുണ്ടായിരുന്നെങ്കിൽ എന്നെ ഒന്ന് വിളിക്കാമായിരുന്നില്ലേ നിനക്ക്? എന്താ ഉണ്ടായത്? ഇതിന് മാത്രം എന്തായിരുന്നു പ്രശ്നം?
എന്റെ വിധി എല്ലാം അവസാനിപ്പിച്ച് പോവാൻ നോക്കിയതാ. ഈശ്വരനത് അനുവദിച്ചില്ല. കല്യാണം കഴിഞ്ഞതോടെ ഒരു ജീവിതം കിട്ടിയെന്ന് തോന്നിയതാ. എന്നെ നോക്കാനും ശ്രദ്ധിക്കാനും ആരോ ഒരാളുണ്ടെന്ന് കരുതിയതാ. പക്ഷെ എല്ലാം വെറുതെ ആയിരുന്നു, വെറുതെ. എനിക്കിപ്പോ ആരുമില്ല ഈ ലോകത്ത്, ഞാൻ തനിച്ച. ഹരിയേട്ടൻ എന്നെ കാണാൻ വരേണ്ട ഒരു കാര്യമില്ല. പൊയ്ക്കോ ഇവിടുന്ന് പ്ലീസ്.
വിമലെ,
ജീവിതം ശരിക്കും എനിക്ക് മടുത്തു ഹരിയേട്ട. ഈ ലോകത്ത് ഞാൻ പോവാൻ നോക്കിയത് വെറുതെ അല്ല, മനസ്സ് മടുത്തിട്ടാ. ആർക്കും രക്ഷിക്കാൻ പറ്റാതെ വന്നാ ഞാനത് ഇനിയും ചെയ്യും, അതുറപ്പാ. ഈ മുറിവുണങ്ങുന്നതിന് മുമ്പ് തന്നെ വിമല ഇല്ലാതായിരിക്കും. എന്റെ ശവം കാണാൻ വന്നാ മതി നിങ്ങളിനി.
മോളെ, നീ ഇങ്ങനെയൊന്നും പറയരുത്.
എനിക്ക് സംസാരിക്കാനുള്ളത് നിങ്ങളോടാ.
നീ ഇങ്ങനെ വിഷമിക്കില്ലേ വിമലെ? എന്ത് പ്രശ്നം ഉണ്ടായാലും നമുക്ക് പരിഹരിക്കാം.
എങ്ങനെ പരിഹരിക്കും? എന്ത് പരിഹാരം നിങ്ങൾ കാണാൻ പോന്നേന്ന്? ഇന്നലെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോ നിങ്ങൾ പറഞ്ഞ വാക്കുകൾ ഞാൻ മറന്നിട്ടില്ല. നിങ്ങളോട് എന്റെ കൂടപ്പിറപ്പെന്ന് പറയുന്ന ആള് കാണിച്ച തെറ്റിന് അയാൾ വന്ന് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ എന്നെ തന്നെ വേണ്ടെന്ന് വെക്കുമെന്ന്. എന്താ ശരിയല്ലേ?
കഴിഞ്ഞതെല്ലാം നീ മറക്ക്. എനിക്ക് ആരോടും ഒരു വിരോധവുമില്ല. ഇനിയും നീ അതൊന്നും മനസ്സിൽ വെച്ചോണ്ടിരിക്കരുത്.
ശരി, എന്നാ ഒരൊറ്റ ചോദ്യം മാത്രം. ഈ നരകത്തിന്ന് എന്നെ എന്നേക്കുമായിട്ടൊന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റുമോ ഹരിയേട്ടന്? നിങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റുമോ? എന്താ ഒന്നും പറയാത്തെ? നിങ്ങളുടെ അമ്മയും അമ്മാവനും പറഞ്ഞിരുന്നല്ലോ, നാടൊട്ടുക്കും അറിയിച്ച് നമ്മുടെ കല്യാണ ചടങ്ങുകൾ നടത്തി എന്നെ ആ വീട്ടിലേക്ക് കൊണ്ടുപോവാന്ന്. കേട്ടപ്പോഴേ എനിക്കറിയായിരുന്നു എന്നെ പറ്റിക്കുകയാണെന്ന്, എന്നെ ഒഴിവാക്കാനാണെന്ന്. നിങ്ങളും കൂട്ടത്തിൽ നിന്ന് കളിച്ച കളിയാണെന്നാ എനിക്കിപ്പോ മനസ്സിലാവുന്നത്.
ഏയ് അല്ല, അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ വിമലെ. എനിക്ക് നീയേ ഉള്ളൂ, നിന്നെ എനിക്ക് വേണം.
ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ, ദാ ഈശ്വര സന്നിധിയിൽ വെച്ച് നിങ്ങൾ അണിയിച്ച ഈ താലി സത്യമാണെങ്കിൽ, ഇപ്പൊ ഇവിടുന്ന് മടങ്ങിപ്പോകുമ്പോ എന്നെയും കൂടെ കൊണ്ടോണം, ഭാര്യയായി കൂടെ നിർത്താൻ. എന്താ പറ്റുമോ? എന്താ ഒന്നും മിണ്ടാത്തെ? നിങ്ങളത് ചെയ്യില്ല അല്ലേ? എന്നെ കൊണ്ടുപോയി സംരക്ഷിക്കാൻ നിങ്ങൾക്കാവില്ല. അതിനുള്ള ധൈര്യം ഇല്ല നിങ്ങൾക്ക്. നിങ്ങൾ ഇപ്പോഴും എപ്പോഴും ആ നശിച്ച അമ്മയുടെ മകനാ, ആ സ്ത്രീയുടെ മകൻ മാത്രം.
അയ്യോ,
ആ സ്ത്രീയുടെ വാക്കുകള് തള്ളിക്കൊണ്ടുപോയി നിങ്ങൾക്ക് എന്നെ ഭാര്യയായിട്ട് സ്വീകരിക്കാൻ പറ്റില്ല. എന്നെ അംഗീകരിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. ആ ശരി, ഇനി നിർത്തിക്കോ. എനിക്കിനി നിങ്ങളെ കാണണ്ട. എന്റെ മുന്നിലേക്ക് നിങ്ങൾ ഇനി വരികയും വേണ്ട. ഇവിടെ നിൽക്കരുത്, പൊയ്ക്കോ ഇവിടുന്ന്, പോവാൻ.
ഹരി, നിൽക്ക്. മോനെ, സന്തോഷമായാലും സങ്കടമായാലും മരണം വരെ കൂടെയുണ്ടാകുമെന്ന് വാക്കുകൊടുത്തതാ മോനവൾക്ക്. അവളുടെ മനസ്സ് വല്ലാത്തൊരവസ്ഥയിലായിപ്പോ. ഈ അവസ്ഥയിൽ അവളെ ജീവിതത്തിൽ പിടിച്ചു നിർത്താൻ മോന് കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ വല്ലാതെ പേടിക്കുക. അവളെ എന്നേക്കുമായി നമുക്ക് നഷ്ടപ്പെട്ടു പോകുമെന്ന്. എന്തുകൊണ്ടോ ഈ വീടുമായും ഇവിടുള്ളവരുമായി പൊരുത്തപ്പെട്ടു പോകാൻ അവൾക്ക് സാധിക്കുന്നില്ല.
അവൾക്കിവിടെ സമാധാനത്തോടെ കഴിയാൻ പറ്റില്ല. കൊണ്ടുപോയിക്കൂടെ എന്റെ കുട്ടിയെ നിന്റെ കൂടെ?
ജാനകി വിളിച്ചിരുന്നു. വിസ്മയ ഒന്നും മിണ്ടാതെ പൗർണമിയിലെ മുറിയിൽ തലങ്ങും വിലങ്ങും നടക്കുന്നുണ്ടെന്ന്. ഒപ്പം ഇടയ്ക്കിടെ അവൾ അടിവയറ്റി കൈചേർത്ത് സ്വയം മറന്ന് നിൽക്കാറുണ്ടെന്ന്. എന്ന് പറഞ്ഞാ തന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ അവൾ സ്നേഹിച്ചു തുടങ്ങിയെന്നർത്ഥം.
അത് വേണ്ട, അപകടമാ. വിസ്മയ ഒരിക്കലും ആ കുഞ്ഞിനെ സ്നേഹിക്കരുത്. നമ്മളും അവളും തമ്മിലുള്ള എഗ്രിമെന്റിൽ അങ്ങനെയൊരു വ്യവസ്ഥയില്ലല്ലോ. കരാർ പ്രകാരം 10 മാസമോ അതിൽ കുറഞ്ഞ കാലമോ ചുമന്ന ശേഷം പ്രസവിച്ച് കുഞ്ഞിനെ ഇങ്ങ് തന്നിട്ട് വാടക ഇനത്തിൽ ബാക്കി വല്ലതും കിട്ടാനുണ്ടെങ്കിൽ അതും വാങ്ങിച്ച് സ്വന്തം പാട് നോക്കി പോവുക. അത്രേ അവൾ ചെയ്യേണ്ടതുള്ളൂ, അത്രമാത്രം.
എന്ന് പറഞ്ഞാ അത് നമ്മുടെ അജിയുടെ കുഞ്ഞല്ലേ ചേട്ടത്തി? ഗർഭപാത്രത്തിൽ നിന്നേ ആ പൈതലിന് സ്നേഹം ലഭിക്കുന്നത് നല്ലതല്ലേ?
അല്ല, അത് നീ തെറ്റിദ്ധാരണ കൊണ്ട് പറയുന്നതാ. ആരും ആർക്കും സ്നേഹം പകർന്നു കൊടുക്കുന്നത് വലിയ കരുണയോ ത്യാഗമോ ഒന്നുമല്ല. സ്നേഹിക്കാന്ന് വെച്ചാൽ അവകാശം സ്ഥാപിക്കലാണ്, അധികാരം ഉറപ്പിക്കലാണ്. വിസ്മയുടെ വയറ്റിലുള്ള കാലത്ത് നമ്മുടെ കുഞ്ഞിന് ഫ്രീ ആയിട്ട് സ്നേഹവും കരുതലും കിട്ടിക്കോട്ടെ എന്ന് കരുതി നമ്മൾ സന്തോഷിച്ചിരുന്നാൽ ആ പെണ്ണിന് കുഞ്ഞിൽ അവകാശം സ്ഥാപിക്കാൻ നമ്മൾ മൗനസമ്മതം നൽകുന്നു എന്നാണ് അർത്ഥം. ആ കുഞ്ഞിനെ ഇങ്ങ് തന്നിട്ട് പോകുന്നതിന് പകരം അതിനെ വാരിപ്പുണർന്ന് ഉമ്മകൾ കൊണ്ട് മൂടി നിറകണ്ണുകളോടെ ഹൃദയം പറിച്ചു മാറ്റുന്ന വേദനയോടെയാണ് വിസ്മയ പോകുന്നതെങ്കിൽ പോയതുപോലെ അവളിങ്ങ് തിരിച്ചു വരും. പെറ്റതള്ളയാണ്, പൊക്കിൾക്കൊടി ബന്ധമാണെന്നൊക്കെ പറഞ്ഞ് ഭാവിയിൽ അവൾ കുഞ്ഞിന് മേലെ അവകാശം ഉന്നയിക്കും. പിന്നെ അതൊരു ഒഴിയാബാധയായി മാറും, അത് ഉറപ്പാ. ഞാനീ പറയുന്നത് ബോധ്യപ്പെടുന്നെങ്കിൽ വിസ്മയ കുഞ്ഞിനെ സ്നേഹിക്കുന്നതും ലാളിക്കുന്നതും അനുവദിക്കരുത്.
ചേട്ടത്തി പറഞ്ഞതെല്ലാം എനിക്ക് മനസ്സിലായി. പക്ഷേ ഗർഭിണിയായൊരു പെണ്ണിനോട് എങ്ങനെയത് പറയാൻ പറ്റും?
ഛേ.
ഇത് ഡെലിബറേറ്റ് ആയിട്ട് എടുക്കാത്തതാ. അങ്ങനെ വിടാൻ പാടില്ല ഇയാളെ.
ഞാൻ വർക്ക് ചെയ്യാ. എന്തിനാ എന്നെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നേ? Why are you calling me again and again?
See Ajay, ഞാൻ നിന്നെ വീണ്ടും വീണ്ടും ഈ വിളിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല. None of my interest at all. നിന്റെ പുറകെ നടന്ന് വിളിച്ചും സംസാരിച്ചും വളച്ചു പിടിച്ച് നിന്നെ വീണ്ടും സ്വന്തമാക്കാനാണ് ഞാൻ ഈ ശ്രമിക്കുന്നതെന്ന് വല്ല വിചാരമുണ്ടെങ്കിൽ അതങ്ങ് തിരുത്തിയേര്.
ശരി, തിരുത്തിയിരിക്കുന്നു. എന്താ ഇപ്പൊ നിനക്ക് വേണ്ടത്? വിളിച്ച കാര്യം പറ.
ചില വിവരങ്ങൾ അറിഞ്ഞു, അത് നിന്നെ അറിയിക്കണമെന്ന് തോന്നി.
എന്ത് വിവരങ്ങൾ?
കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി നിന്റെ വീട്ടിൽ വന്നതായി എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. ഒരു ചെറുപ്പക്കാരനാണ് അവളെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്.
ആണോ? ആരാ നിന്നോടിത് പറഞ്ഞത്? ആളുടെ പേര് പറ.
അജയ് പ്ലീസ്, വെറുതെ തോക്കിക്കേറി വെടിവെക്കരുത്. എന്റെ വാക്കുകൾ നിനക്ക് വിശ്വസിക്കാൻ നല്ല മനസ്സുണ്ടെങ്കിൽ മാത്രം കേട്ടാ മതി, അല്ലെങ്കിൽ കട്ട് ചെയ്ത് ഞാൻ പോയേക്കാം.
നീ പോണ്ട. പക്ഷെ കാര്യങ്ങൾ പറയുമ്പോ വ്യക്തമായിട്ട് പറയണം. ആരാണ് ആ പെൺകുട്ടിയും കൊണ്ടുവന്ന ചെറുപ്പക്കാരൻ?
അജിയുമായി നല്ല പരിചയമുള്ള ആളാന്നാ എനിക്ക് കിട്ടിയ വിവരം.
ഞാനുമായിട്ട് പരിചയമുണ്ടെന്നോ? ശരി, എങ്കിലേ ആളുടെ പേരെന്താണെന്ന് പറ.
സത്യനെന്നോ ശക്തനെന്നോ അങ്ങനെ എന്തോ ആണ്.
സത്യനോ? അതാര്?
ആ പുള്ളിയെ അറിയോ അജിക്ക്?
നോ, പെട്ടെന്നൊരു കണക്ഷൻ കിട്ടുന്നില്ല.
സത്യനായാലും ശക്തനായാലും മഹേശ്വരി കുഞ്ഞമ്മയ്ക്ക് വേണ്ടി അവൻ വെടിപ്പായി എന്തൊക്കെയോ രഹസ്യമായിട്ട് ഒപ്പിക്കുന്നുണ്ട്. അവൻ അവിടെ കൂട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ വെച്ച് തന്നെയാണ് നിങ്ങളുടെ അമ്മയും ആങ്ങളെയും കളിക്കുന്നത്. ഉറപ്പായും അവരാ പെണ്ണിനെ ആ പരിസരത്തെവിടെയോ താമസിപ്പിച്ചിട്ടുണ്ട്. നാളെ അമ്മമാരുടെയും അമ്മാവന്റെയും കരുനീക്കങ്ങൾക്കിരയായി സ്വന്തം ജന്മം തൊലഞ്ഞു പോകണ്ടെങ്കിൽ ചെന്ന് നേരിട്ട് അന്വേഷിച്ച് ആ പെൺകുട്ടി ആരാന്ന് കണ്ടെത്താൻ നോക്ക്. ഇത്ര എനിക്ക് പറയാനുള്ളൂ. സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട, സൂക്ഷിച്ചില്ലെങ്കിൽ ദുഃഖിക്കാനേ സമയമുണ്ടാവൂ. എന്തു വേണമെന്ന് സ്വയം തീരുമാനിക്ക്.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.